അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
cheruthuruthy കൊച്ചിൻ പാലം മുതൽ വെട്ടിക്കാട്ടിരി വരെയുള്ള പിഡബ്ല്യുഡി സ്ഥലങ്ങൾ കണ്ടെത്തുന്നതിനുള്ള അളവുകൾ തുടങ്ങി. മുപ്പതോളം വ്യാപാരികൾ ആശങ്കയിൽ.
പിഡബ്ല്യുഡി സ്ഥലങ്ങൾ കണ്ടെത്തുന്നതിനുള്ള അളവുകൾ തുടങ്ങി. മുപ്പതോളം വ്യാപാരികളാണ് ആശങ്കയിലായിരിക്കുന്നത്. cheruthuruthy കൊച്ചിൻ പാലം മുതൽ വെട്ടിക്കാട്ടിരി വരെയുള്ള സംസ്ഥാന പാതയോട് ചേർന്ന് കിടക്കുന്ന പുറമ്പോക്ക് സ്ഥലങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് സർവേ ആരംഭിച്ചിരിക്കുന്നത്. ബുധനാഴ്ച രാവിലെ ഉദ്യോഗസ്ഥർ cheruthuruthy ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് മുൻപിലുള്ള റോഡിന്റെ ഇരുവശങ്ങളും അളന്ന് തിട്ടപ്പെടുത്തുകയും ചെയ്തു. നിലവിലെ അളവുകളനുസരിച്ച് മുപ്പതോളം വ്യാപാര സ്ഥാപനങ്ങൾ പൂർണ്ണമായും നഷ്ടപ്പെടുന്ന അവസ്ഥയിലാണുള്ളത്. നാൽപ്പത് വർഷത്തിലധികമായുള്ള പല വ്യാപാര സ്ഥാപനങ്ങളും ഇതിലുൾപ്പെടും. സർവേ ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുന്നതിന് വ്യാപാരികളും നാട്ടുകാരും ഉൾപ്പെടെ നിരവധി ആളുകൾ തടിച്ചുകൂടി. എന്നാൽ പിഡബ്ല്യുഡി സ്ഥലങ്ങൾ അളന്ന് തിട്ടപ്പെടുത്തുക മാത്രമാണ് ഇപ്പോൾ ചെയ്യുന്നതെന്നും വെട്ടിക്കാട്ടിരി സെന്റർ മുതൽ cheruthuruthy കൊച്ചിൻ പാലം വരെയുള്ള കയ്യേറ്റങ്ങൾ അളന്ന് തിട്ടപ്പെടുത്തി പിന്നീട് ആവശ്യമായ മുറയ്ക്ക് സ്ഥലം ഏറ്റെടുക്കുമെന്നും പിഡബ്ല്യുഡി ഉദ്യോഗസ്ഥർ അറിയിച്ചു. മുപ്പതോളം സ്ഥാപനങ്ങൾ പൂർണ്ണമായും പത്തോളം സ്ഥാപനങ്ങൾ ഭാഗികമായും നഷ്ടപ്പെടും. പിഡബ്ല്യുഡി ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ സർവേയർ സുരേഷിന്റെ നേതൃത്വത്തിലാണ് പിഡബ്ല്യുഡി സ്ഥലങ്ങൾ അളന്ന് തിട്ടപ്പെടുത്തുന്നത്. രണ്ടു വർഷങ്ങൾക്ക് മുൻപ് വള്ളത്തോൾ നഗർ പഞ്ചായത്ത് നൽകിയ പ്രൊപ്പോസലിൽ കാൽനട യാത്രക്കാർക്ക് നടക്കുന്നതിനുള്ള നടപ്പാതയും cheruthuruthy ഹയർ സെക്കൻഡറി സ്കൂളിന് മുന്നിലായി അണ്ടർ പാസേജും വെച്ചിരുന്നു. കൊച്ചിൻ പാലം മുതൽ വെട്ടിക്കാട്ടിരി സെന്റർ വരെയുള്ള ഭാഗങ്ങളിൽ നിരവധി പേർ സ്ഥലങ്ങൾ കയ്യേറുകയും കെട്ടിടങ്ങളും മറ്റും നിർമ്മിക്കുകയും ചെയ്തു. ഇവയെല്ലാം ഒഴിപ്പിക്കുന്നതിനും kalamandalam ത്തിന് സമീപം റെയിൽവേ മേൽപ്പാലം വരുന്ന പക്ഷം അതിനുവേണ്ട റോഡിന്റെ നിർമ്മാണത്തിനുള്ള സ്ഥലം കണ്ടെത്തലും ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നു. രണ്ടു വർഷങ്ങൾക്ക് മുൻപ് മന്ത്രിയും പിഡബ്ല്യുഡി ഉദ്യോഗസ്ഥരും ചേർന്ന യോഗത്തിൽ വള്ളത്തോൾ നഗർ പഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ നൽകിയ പ്രപ്പോസൽ അംഗീകരിച്ച് മണ്ണ് പരിശോധന നടത്തിയിരുന്നു. കേരള kalamandalam, ദേശീയ ആയുർവേദ പഞ്ചകർമ്മ ഗവേഷണ കേന്ദ്രം തുടങ്ങി ലോകശ്രദ്ധ ആകർഷിക്കുന്ന നിരവധി സ്ഥാപനങ്ങൾ നിലനിൽക്കുന്നതിനാൽ തൃശൂർ ഷൊർണൂർ സംസ്ഥാന പാതയിൽ cheruthuruthy മുതൽ വെട്ടിക്കാട്ടിരി വരെയുള്ള പ്രദേശങ്ങളിൽ ഗതാഗത കുരുക്ക് രൂക്ഷമാണ്. ഈ പ്രദേശങ്ങളിലെ നൂറുകണക്കിന് വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് എത്തുന്ന വാഹനങ്ങൾ നിർത്തുന്നതിന് പോലും അടിസ്ഥാന സൗകര്യങ്ങളില്ല. കാൽനട യാത്രക്കാർക്കും വാഹനങ്ങൾക്കും അണ്ടർ പാസേജിലൂടെ മറുവശത്തേക്ക് എത്താനാകും. ഗതാഗത കുരുക്കിന് ഒരു പരിധിവരെ ഈ സംവിധാനം ഉപകരിക്കും.
You are watching V C V News.